നരേന്ദ്രമോദിക്ക് പിന്നാലെ അല്ലെങ്കിൽ ബിജെപി സർക്കാരിന് പിന്നാലെ കുറച്ചേറെ കാലങ്ങളായിട്ട് ഒരു അന്താരാഷ്ട്ര മാഫിയ എന്ന് പറയാവുന്ന രീതിയിൽ രാജ്യത്തിനകത്തു നിന്നും പുറത്തു നിന്നും ചില ശ്രമങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ബംഗ്ലാദേശിലെ വിഷയങ്ങളിൽ പോലും, ബംഗ്ലാദേശിലെ മാത്രമല്ല മറ്റു ചില വിഷയങ്ങൾ വളരെ പ്രത്യക്ഷമായിട്ട് ഇത് വിസിബിൾ ആയിക്കൊണ്ടിരിക്കുക, വളരെ വിസിബിൾ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. എന്തൊക്കെയാണത്?
ഇന്ത്യ അതിഭീകരമായ ഒരു അട്ടിമറിക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഇപ്പോ അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ്, അവരാണ് ഇതിന്റെ എല്ലാത്തിന്റെ പിന്നിൽ. ബംഗ്ലാദേശിൽ എങ്ങനെയാണോ അവിടെ ഉണ്ടായ ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ച് അവിടെ ഇസ്ലാമിക ഭരണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത്, അമ്മാതിരിയുള്ള ഒരു നീക്കം ഇന്ത്യയിലും അവരാഗ്രഹിക്കുന്നു. അതിന് കാരണങ്ങൾ പലതാണ്. ഒന്നെന്ന് പറയുന്നത് നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവാണ് അവരുടെ ഏറ്റവും വലിയൊരു വിഷയം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് രാജ്യം വളരുന്നു. ഭാവിയിൽ അമേരിക്കയ്ക്ക് തന്നെ ഭീഷണി അയക്കുന്ന രീതിയിൽ ആകാവുന്ന രീതിയിൽ ഇന്ത്യ വളർന്നു വന്നേക്കും.
ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി.
2047-ൽ ഇന്ത്യ വ്യവസായ രാഷ്ട്രമാക്കും എന്ന് പ്രതിജ്ഞാബദ്ധനായ പ്രധാനമന്ത്രി അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന് അനുരൂപമായിട്ട് ഇന്ത്യയുടെ GDPയും അതുപോലെ തന്നെ വിദേശ നിക്ഷേപവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. IMF പോലുള്ള സംഘടന, വേൾഡ് ബാങ്ക് പറയുന്നു ഇന്ത്യ ഈ നിശ്ചിത സമയത്തിന് മുമ്പ് തന്നെ ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യും എന്ന് പറയുന്നു. ഇതൊക്കെ അലോസരപ്പെടുത്തുന്ന അമേരിക്കയാണ്. കാരണം അവരറിയാലോ, ആഗോള പോലീസ് ചമയുന്ന ആളുകൾ. അവരുടെ ഇടപെടലുകൾ ഇന്ത്യയിൽ കുറഞ്ഞു വന്നത് 2014-ന് ശേഷമാണ്. അതിനു മുമ്പ് പല കാര്യങ്ങളിലും നടക്കാതെ പോയി, നടക്കാതെ പോയി, തീർച്ചയായിട്ടും.
നടക്കാതെ പോയത്, ശ്രമങ്ങളുണ്ട്, പക്ഷെ നടക്കാതെ പോയി, ഫലവത്താവുന്നില്ല.
പക്ഷെ ഇപ്പൊ തീരെ അവർക്ക് ഒരു എന്താണ് ഒരു ആക്സസ് കിട്ടുന്നില്ല.
ആക്സസ് കിട്ടുന്നില്ല.
കിട്ടാത്തതിന്റെ കാരണം എന്ന് പറയുന്നത് ദേശീയവാദിയായ ഒരു മനുഷ്യൻ പ്രധാനമന്ത്രിയായിരിക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹം എപ്പോഴും പറയേണ്ടത് പിന്നെ നാഷണൽ ഫസ്റ്റ് ആണ് അവരുടെ തിയറി. അത് കഴിഞ്ഞാൽ മറ്റെന്തോ ഉള്ളൂ. ഈ ഓരോ പ്രശ്നത്തിൽ പറയുന്നുണ്ട്, എന്റെ ശരീരത്തിലെ ഓരോ കണവും എന്റെ ജീവവായു എല്ലാം എന്റെ രാഷ്ട്രത്തിന് വേണ്ടിയാണെന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു രാജ്യം ഭരിക്കുമ്പോൾ അദ്ദേഹത്തെ ഇല്ലാതാക്കലായിരിക്കണം ഈ ഇവരുടെ ഒന്നാമത്തെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുവഴി രാജ്യത്തെയും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ട് തെരഞ്ഞെടുപ്പ് ജയിച്ച് മൂന്നാമത്തെ തെരഞ്ഞെടുപ്പ് തുടങ്ങുമ്പോൾ തന്നെ ഇവരെന്ത് ചെയ്തു, ഇതിന്റെ ആസൂത്രണം ആരംഭിച്ചു കഴിഞ്ഞു. നമ്മൾ വിചാരിക്കുമ്പോൾ അത്ര ലളിതമല്ല. വളരെ ആഴത്തിലുള്ള ആസൂത്രണം നരേന്ദ്രമോദി തോൽപ്പിക്കാനായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിന് ഒരുപാട് ഘടകങ്ങൾ അതിന് പിന്നിലുണ്ട്. നമ്മുടെ ഇന്ത്യയിലുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ, പിന്നെ പ്രധാനമന്ത്രിയാവണമെന്ന് ആഗ്രഹിച്ചിറങ്ങുന്ന ചില ആളുകൾ, ഇവരെല്ലാവരും കൂടി ഈ പറഞ്ഞ അമേരിക്കയുടെ ഏജന്റായി ഇന്ത്യക്ക് അകത്ത് നിന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ ഈ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാത്ത സാഹചര്യം BJPക്ക് ഉണ്ടായത്. അത് നമ്മൾ തെരഞ്ഞെടുപ്പിനെ കണ്ടാണ്. ചില പ്രത്യേക ഏരിയകളിൽ മാത്രം, ചില പ്രത്യേക സമുദായങ്ങളെ മാത്രം കേന്ദ്രീകരിച്ച് സീറ്റ് കുറയ്ക്കുകയാണ് ചെയ്തത്. അതിനവർ കൊടുത്തതെന്ന് പറഞ്ഞാൽ വലിയ വാഗ്ദാനങ്ങൾ, മാസം 1 ലക്ഷം രൂപ, സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ, 8,500 രൂപ പിന്നെ വീട്ടമ്മമാർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ഏരിയകളിൽ ഒരു പ്രത്യേക സമുദായത്തിന് മാത്രം, ഇന്ത്യയിലെമ്പാടും പറഞ്ഞിട്ടില്ല, ഒപ്പിട്ട് കൊടുത്തിരിക്കുകയാണ്.
അതിന് എഴുതി ഒപ്പിട്ട് റെഡിയാക്കി കൊടുത്തിരിക്കുക.
അപ്പൊ നോക്കിയുള്ളൂ, ഒരു പ്രത്യേക സമുദായത്തിനെ മാത്രം ലക്ഷ്യമാക്കി, അവരുടെ വോട്ട് മാത്രം ലക്ഷ്യമാക്കി കുറച്ച് സീറ്റ് കുറച്ചപ്പോഴത്തേക്ക് എന്ത് സംഭവിച്ചു? ഇന്ത്യ പിന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭൂരിപക്ഷം കുറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു ചില കക്ഷികളെ പിന്തുണയോടി സർക്കാർ ഉണ്ടാക്കേണ്ടത്. ഇതിനും അവർ ശ്രമം നടത്തിയിട്ട് ഫലവത്താവാത്തതുകൊണ്ടാണ് അടങ്ങി ഇരുന്നത്. പക്ഷേ ഈ സർക്കാർ ഉണ്ടാക്കാനുള്ള പ്രതിപക്ഷ ശ്രമം പാഴായപ്പോ അവര് തുടങ്ങിയ പരിപാടി എന്തുവാ? പാർലമെന്റിനെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. നമ്മൾ സത്യപ്രതിജ്ഞ പോലെ കണ്ടതാണ്. ഇതൊരു കൃത്യമായിട്ടൊരു അവരൊരു ടേബിൾ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
അല്ല, അവർക്ക് പ്ലാൻ എ മാത്രമല്ല, ബിയും സിയും ഡിയും ഒക്കെ ഉണ്ട്.
അവരുടെ ധാരാളം പ്ലാനുകൾ സംഭവമുണ്ട്. ഈ പ്ലാനുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയും പിന്നെ ഇന്ത്യയിലെ സർക്കാരിനെ അട്ടിമറിക്കുക, രാജ്യത്തെ നശിപ്പിക്കുക എന്നൊരു അജണ്ടയാണ് അവരുടെ എല്ലാവരുടെ ഉള്ളിലുള്ളത്. അപ്പൊ പാർലമെന്റിൽ നമ്മൾ കണ്ടതാണ്, പരമേശ്വരന്റെയും മറ്റും ചിത്രമൊക്കെ എടുത്ത് കാണിച്ച് പാർലമെന്റിലൊരു പിന്നെന്താണ് അനാവശ്യമായ ഒരു ഷോ ഡൗണിനൊരു ശ്രമം സംഭവം നടത്തി. അത് പരാജയപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തോടെ തന്നെ ആ ഉന്നയിച്ച ആരോപണമെല്ലാം പരാജയപ്പെട്ടു. രണ്ട്, അവർ കാസ്റ്റ് ജാതിയിൽ പിടിച്ചു. ജാതി സെൻസസ് വേണം. എല്ലാ കാലത്തും കോൺഗ്രസ് ഇന്ത്യയിൽ കളിച്ചുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് വിഭജനത്തിന്റെ രാഷ്ട്രീയമാണ്.
ഏതാണ്ട് അവസാനിച്ചു, ആ ജാതി രാഷ്ട്രീയം അവസാനിപ്പിച്ചുകൊണ്ട് വരുന്ന ഒരു കാലം കൂടിയാണ്.
അതെ, 10 വർഷമായിട്ട് ജാതി അടിസ്ഥാനത്തിലല്ലല്ലോ ഇവിടെ ആളുകൾ വോട്ട് ചെയ്യുന്നത്. ഇവിടെ ആളുകൾ വോട്ട് ചെയ്യുന്നത് വികസനത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ബ്രിട്ടീഷുകാരുടെ പിന്തുടർച്ച എന്നുള്ള രീതിയിൽ കോൺഗ്രസ്സുകാരിവിടെ ചെയ്യുന്നതെന്ന് പറയുന്നത് വിഭജനം ഉണ്ടാക്കുക. ഇന്ത്യയിൽ വിഭജനം ഉണ്ടാക്കുക ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് ജാതിയാണ്. കാരണം ജാതിയും ഉപജാതിയും അതിന്റെ മേലെ ജാതിയും കൊണ്ട് ആകെ കെട്ടുപണി നടക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അപ്പോൾ വളരെ പെട്ടെന്ന് ആളുകൾ പിന്നെന്താണ് ഇൻസ്റ്റിഗേറ്റ് ചെയ്യപ്പെടാൻ പറ്റുന്ന, അവരെ പെട്ടെന്ന് പ്രകോപിപ്പിക്കാൻ പറ്റുന്ന ഒരു സാധനം ജാതിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ജാതി സെൻസസിന്റെ പേരും പറഞ്ഞിട്ട് ഇവർ കുറെ ബഹളം സംഭവം ഉണ്ടാക്കി. അത് ഉദ്ദേശിച്ച ഫലം സംഭവം കിട്ടിയില്ല. അപ്പൊ എന്തിലേക്ക് പോയി? അടുത്തൊരു മൂന്നാമത്തെ സംഭവത്തിലേക്ക് അവരെടുത്തു. അതാണ് ഹിൻഡൻബർഗ്. മിഡിൽ ക്ലാസ്സുകാരെ കയ്യിലെടുക്കുക. കാസ്റ്റ് സെൻസസ് പരാജയപ്പെട്ടപ്പോൾ അടുത്ത ശ്രമം പിന്നെ മിഡിൽ ക്ലാസ്സിനെടുക്കുക. ഈ ഷെയർ മാർക്കറ്റുകളിലും മ്യൂച്വൽ ഫണ്ടിലും വലിയ തോതിൽ നിക്ഷേപം നടത്തിയിട്ടുള്ള ആളുകൾ മഹാഭൂരിപക്ഷവും മിഡിൽ ക്ലാസ്സിൽ ഉള്ള ആളുകളാണ്. പിന്നെ താഴെയുള്ളവരില്ലാതില്ല, പക്ഷെ ഭൂരിപക്ഷം ഇവരാണ്. ഇവരിത്തിരി അസംതൃപ്തരാണ് എന്ന് പിന്നെ മനസ്സിലാക്കിയ ആളുകൾ ഈ ഹിൻഡൻബർഗ് എന്ന് പറയുന്ന ഒരു ഏജൻസി, അതും അമേരിക്കൻ സ്പോൺസർഡാണ്, കൊണ്ടുവന്നിട്ട് അദാനിയെ ലക്ഷ്യം വെച്ച്, ഇവർ ലക്ഷ്യം വെക്കുന്ന ഇത് അദാനി ആണെങ്കിലും പിന്നെ അവസാനം ഇതിന്റെ ഇഫക്ട് ഉണ്ടാവുന്ന രാജ്യത്തിനും പ്രധാനമന്ത്രി നമ്മുടെ ജനങ്ങൾക്കുമാണ്.
രാജ്യത്തിന് തന്നെ
അങ്ങനെ പറഞ്ഞു. ഇവിടെ ഈ പറഞ്ഞ പോലെ എന്താ, സെബിയുടെ ചെയർമാൻ അദാനിയുടെ ഷെയർ വാങ്ങി അദാനിക്ക് വഴിവിട്ട് എന്തൊക്കെ ചെയ്യുന്നു പറഞ്ഞിട്ട് ഒരു റിപ്പോർട്ടുമായിട്ട് സംഭവം വന്നു.
അതൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു.
അതെ, കൺഫ്യൂഷൻ അല്ല, അവർ ഉദ്ദേശിച്ചത് പറഞ്ഞാല് ഇന്ത്യയിലെ ഓഹരി വിപണി തകർത്ത് തരിപ്പണമാവണം, ഭയങ്കരമാണ്.
ഏതാണ്ടൊക്കെ ഫലമായി. തർക്കം ലക്ഷ്യം ഭയങ്കര ഭീകരമായിരുന്നു.
അതായത് നോക്ക്, സാമ്പത്തികമായി ഇന്ത്യ തകർക്കായിരുന്നു ലക്ഷ്യം. അതിന് പിന്നെ ചൂട്ടുപിടിച്ച ആളാണ് ഈ രാഹുൽ ഗാന്ധി. ഒരു പ്രതിപക്ഷ നേതാവ് ആദ്യം ചെയ്യേണ്ടത് രാജ്യത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം വരുമ്പോൾ അതിനെ പ്രതിരോധിക്കണം. കാര്യം വരുന്നത് രാജ്യത്തിന് പുറത്തു നിന്നാണ്. അപ്പൊ എന്ത് ചെയ്യണം? ഈ റിപ്പോർട്ട് രാജ്യത്തെ പിന്നെ തകർക്കാനാണ് എന്നുള്ളൊരു തിരിച്ചറിവിടെ പെരുമാറേണ്ട ആളാണ് പ്രതിപക്ഷ നേതാവ്. പല അയാൾ എന്താ ചെയ്തത്? അയാൾ പറഞ്ഞു ഇതാണ് സംഭവം ശരി, ഇവിടെ എല്ലാം പിന്നെ കുഴപ്പമാണ്, സാധാരണക്കാരന്റെ പണം കൊള്ളയടിക്കാനുള്ള ശ്രമമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പാനിക് ഉണ്ടാക്കാൻ, ഓഹരി രംഗത്ത് ഒരു പാനിക് ഉണ്ടാക്കി അങ്ങനെ ഒരു സാമ്പത്തികമായ ഒരു അരാജകത്വം ഉണ്ടാക്കുകയായിരുന്നു ലക്ഷ്യം. സ്വാഭാവികമായിട്ട് അപ്പോഴും ഒരു കലാപത്തിലുള്ള സാധ്യതകൾ ഉയർന്നു വരുമല്ലോ
അല്ല, സാമ്പത്തിക അരാജകത്വം എന്ന് പറഞ്ഞാൽ പിന്നെ ബാക്കിയെല്ലാം താനെ വന്നോളൂ.
തീർച്ചയായിട്ടും. അപ്പൊ അവിടെ പിന്നെ നല്ലൊരു ശ്രമം നടത്തി ആ സാധനം ചെയ്തു, പരാജയപ്പെട്ടു പോയി. പിന്നെ അവരെടുത്ത അടുത്തൊരു തന്ത്രമാണ് ട്രെയിൻ അപകടങ്ങൾ. സാർ നോക്കൂ, കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് ഇപ്പുറം ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഒരു 4ഓ 5ഓ ഈ പാളം തെറ്റൽ വാർത്ത ഒരു 3 ദിവസം മുമ്പുണ്ടായി. ഈ അവസാനം നടന്നതിലും അതിനു മുമ്പ് നടന്നതിലും ഒക്കെ ഉള്ള ഒരു വിഷയം എന്ന് പറയുന്നത് ഈ റെയിൽവേ പാളത്തിൽ ഈ പിന്നെ എന്താണ് ഇരുമ്പ് കഷണം, അതുപോലെ മറ്റു ചില ഒബ്ജക്റ്റുകൾ, സൈക്കിള്, പഴയ സൈക്കിള്, ഇതൊക്കെ കൊണ്ടിട്ടിട്ട് ഇതിനെ മനഃപൂർവ്വം അട്ടിമറിക്കാൻ ശ്രമിച്ചതാണ്. ഇപ്പോ ഇതിന്റെ അന്വേഷണം നടക്കുന്നുണ്ട്. നമ്മൾ കേരളത്തിലും കാണുന്നുണ്ട് ഈ റെയിൽ പാളത്തിലൊക്കെ ഈ കല്ല് പറക്കി അടുക്കുന്നതും ഈ വന്ദേ ഭാരതിനെ കല്ലെറിയുന്നതും ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഇവിടെയും കാണുന്നുണ്ട്.
അതെ,
ഇതൊരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇതിന്റെ പിന്നെ ഇതിന് ചുക്കാൻ പിടിക്കുന്നത്. എന്താ കാരണം? 1-2 ട്രെയിൻ അപകടം നടന്നു കഴിഞ്ഞാൽ അതിന്റെ പേരിൽ എന്ത് ചെയ്യാം? സർക്കാരിനെ ക്രൂശിക്കാം. പക്ഷെ അതിപ്പോ കൃത്യമായിട്ട് കണ്ടുപിടിച്ചു. ഇനിയിപ്പോ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇതിന് കർശന നടപടികളുണ്ടാവും ഈ ചെയ്യുന്നതിന്. അപ്പോൾ അതും പിന്നെ ഏതാണ്ട് ഒരു പരാജയത്തിന്റെ അവസ്ഥയിലേക്ക് പോവുകയാണ്. ഏറ്റവും അവസാനമായിട്ട് ഇപ്പോ അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ഭീഷണിപ്പെടുത്തുന്നത്, നമ്മളെ പേടിക്കേണ്ടതാ. ഇന്നലെ രാകേഷ് ടിക്കായത്ത്,
ടിക്കായത്ത്, ഓക്കെ,
നമ്മുടെ എന്താണ് ഈ കർഷക സമരത്തിന്റെ ആള്, ഇയാള് ഏറ്റവും വലിയൊരു വിദേശ ഏജന്റാണ്.
കർഷക സമരവുമായി ബന്ധപ്പെട്ടിട്ട്
രാഹുൽ ഗാന്ധിയുമായിട്ടും കപിൽ സിബലുമായിട്ടും കോൺഗ്രസിലുള്ള മറ്റ് എല്ലാ കക്ഷികളുമായിട്ടും അതുകൂടാതെ വലിയ ഇസ്ലാമിസ്റ്റുമായിട്ട് വലിയ ബന്ധമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. കൂടാതെ നമ്മുടെ പന്നു, ഖാലിസ്ഥാന്റെ ഇവരായിട്ടൊക്കെ നല്ല അടുത്ത ബന്ധമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം.
അടിസ്ഥാനത്തിൽ
നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണ് കർഷക സമരത്തിന്റെ പേരിൽ
ഇത് കഴിഞ്ഞ കർഷക സമരം പോലെ അതിന്റെ തെളിവുകൾ.
കാണിച്ചു കൂട്ടിയ ആഭാസം നമ്മൾ കണ്ടാണ് രാജ്യത്ത്. അപ്പോഴും പിന്നെ ഈ എന്താണ് ഈ പറയുന്ന ഫാസിസ്റ്റ് modi അപ്പോഴൊന്നും ചെയ്തില്ല. ഇവരാരും ചെയ്തില്ല. നിങ്ങൾ സമരം ചെയ്തു, റെഡ് ഫോർട്ടിൽ വന്ന് അവിടുത്തെ ഈ പതാകയിൽ വലിഞ്ഞു കയറി അവരുടെ കൊടി കിട്ടുന്ന അവസരം വരെ അന്നെത്തി. എന്നിട്ട്
വലിയൊരു കലാപത്തിനുള്ള ശ്രമമായിരുന്നു. ഒരു വെടിയെങ്കിലും പൊട്ടിച്ചിരുന്നെങ്കിൽ
അതെ അതെ അന്നൊരു കലാപത്തിന് ശ്രമം നടത്തി, അത് പോയി. ഇപ്പൊ അവർ വീണ്ടും സമരത്തിനുള്ള കോപ്പ് കൂട്ടുകയാണ്. ഇന്നലെ അയാൾ പറഞ്ഞത് പിന്നെ ബംഗ്ലാദേശിന് സമാനമായ സാഹചര്യം ഇന്ത്യയിൽ ഞങ്ങൾ ഉണ്ടാക്കുമെന്നാണ്. ബംഗ്ലാദേശിന്
എത്ര എത്ര ഭയാനകമായൊരു
ഒരു ഓപ്പൺ ത്രെട്ടാണത്, ഒരു തുറന്ന ഭീഷണിയാണ്. ആ ഭീഷണി നൽകുന്ന ഇപ്പോഴും അയാൾ സ്വതന്ത്രനാണ്, അയാളൊന്നും ചെയ്തിട്ടില്ല.
അല്ല, അത് ഇത്തരം പ്രസ്താവനകൾ നടത്താൻ ഉള്ള ഒരു സ്വാതന്ത്ര്യമായിട്ട് ആൾക്കാർ ഇന്ത്യക്കകത്ത് ജീവിക്കുന്നുണ്ടല്ലോ എന്നുള്ള
ജീവിക്കുന്നത് മാത്രമല്ല, പിന്നെ അവനെതിരെ ആരും ഒരു അക്ഷരമില്ല, അവനെ സഹായിക്കാനാണ് ആളുകൾ. ഇവന്റെ ഈ പ്രസ്താവനയെ പിന്തുണച്ചാണ് പ്രതിപക്ഷ പാർട്ടികൾ നിൽക്കുന്നത്. ഞങ്ങളെല്ലാം സഹായം ചെയ്തു കൊടുക്കാന്ന് ഇവർ പറയുക. അപ്പൊ ഇവരെല്ലാം ഒരൊറ്റ ഗാങ്ങിൽപ്പെട്ട ആളുകളാണ്. പല പല ആവശ്യങ്ങളാണ് അവർ ഉന്നയിക്കുന്നെങ്കിൽ പോലും ഇവരുടെ എല്ലാം ലക്ഷ്യം ഒന്നാണ്.
ലക്ഷ്യമൊന്നാണ്.
നരേന്ദ്രമോദി എന്ന പക്ഷേ നരേന്ദ്രമോദിയുടെ ലക്ഷ്യം രാജ്യമാണ്. ഭാരതം എന്ന രാജ്യത്തിനെ വീണ്ടും കഷ്ണങ്ങളാക്കണം.
അതായത് വിദേശ ശക്തികളുടെ ചില നിക്ഷിപ്ത താല്പര്യങ്ങൾക്ക് വഴങ്ങിക്കൊടുത്തുകൊണ്ട് രാജ്യത്തെ ഒറ്റുകൊടുക്കാൻ രാജ്യത്തിനകത്ത് തന്നെ ജീവിക്കുന്ന നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളും മറ്റ് ചില ചുരുക്കം ചില ആൾക്കാർ.
അത് സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തില് പിന്നെ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, നമുക്ക് വെല്ലുവിളികൾ വെളിയിൽ നിന്നുള്ള വെല്ലുവിളി നമുക്ക് നേരിട്ട് അറിയാൻ പറ്റും.
അതാ
പക്ഷെ നമ്മുടെ ഒപ്പം നിൽക്കുന്ന ആളുകളുടെ വെല്ലുവിളി തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അവരെ ഞങ്ങൾ വെല്ലുവിളിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്,
ആ വെല്ലുവിളി അതേ അർത്ഥത്തിൽ നേരിടുമെന്ന് അദ്ദേഹം പറഞ്ഞു.
നേരിടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം എന്നുള്ളതിന്റെ ഒരു ആശങ്ക നമ്മളിലുണ്ട്.
അല്ല, പറയുമെങ്കിലും അതിന് അത്ര എളുപ്പമല്ലല്ലോ.
കാരണം ഈ ടിക്കായത്ത് തന്നെ പറഞ്ഞത് 25 ലക്ഷം കർഷകർ അന്ന് റെഡ് ഫോർട്ടിൽ പോകുന്നതിന് പകരം പാർലമെന്റിൽ പോയിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നമില്ലായിരുന്നു. എന്ന് വെച്ചാൽ എന്താ അയാൾ ഉദ്ദേശിച്ചത്?
അതെ,
പാർലമെന്റ് ഒന്നീ തകർക്കുക, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമ്മുടെ MP മാരെന്ത് ചെയ്യാണ്, കൊന്നു കൊല വിളിക്കുക, അവരെ തല്ലിക്കൊല്ലുക, ഇതൊക്കെ ആയിരിക്കുമല്ലോ ഇയാൾ അതിൽ കൂടെ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
അല്ല, നമ്മുടെ നീതിന്യായ വ്യവസ്ഥ കണ്ടിട്ട് വെറുതെ ഇരിക്കും.
അപ്പോ ഇത്രയും ഭീഷണമായ ഒരു ഭീഷണി, ഒരു ത്രട്ട് മാധ്യമങ്ങൾക്ക് മുന്നേ ഒരുവൻ നടത്തിയിട്ടും അവൻ ഇന്നും ഇന്ത്യയിലെ സ്വതന്ത്രനായി ജീവിക്കുകയാണ്, ഒരു പ്രശ്നമില്ലാതെ. ഇതാണ് നമ്മുടെ രാജ്യം പേടിക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത്. കാരണം കർഷകരുടെ ഇടയിൽ ഒരുപാട് തീവ്രവാദികളും കാണും, ഖാലിസ്ഥാന്റെ ആളുകൾ കാണും, പിന്നെ ഇസ്ലാമിസ്റ്റുകളുണ്ടാവും. ഇവരെല്ലാം അതിനകത്ത് പിന്നെ നുഴഞ്ഞു കയറും. ഈ നുഴഞ്ഞു കയറി അവർ വിഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു വലിയൊരു മോബ് വന്ന ഒരു ബോൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കും അത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ബംഗ്ലാദേശ് കണ്ടതാണ്. ഇവരെല്ലാം റോഡിൽ ഇറങ്ങുമ്പോഴത്തേക്ക് പോലീസും പട്ടാളവും അവരെ വഴിക്കങ്ങ് പോയി.
ശ്രീലങ്കയെ കണ്ടു,
ശ്രീലങ്കയെ കണ്ടു, ഏതൊക്കെ രാജ്യത്ത് കണ്ടു. ഇവരുടെ ഉദ്ദേശം അത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒരു കലാപം ഇവിടെ ഉണ്ടാക്കുക എന്നുള്ളത് അതിനുള്ള ശ്രമം ഒരു തടസ്സവും നടന്നുകൊണ്ടിരിക്കണം പല ഭാഗങ്ങളുടെ. ആർക്കും പണത്തിന് അതിന് ക്ഷാമമൊന്നുമില്ല. പണം ഈ അമേരിക്കയിൽ നിന്നും അതുപോലെ ഈ നമ്മുടെ സോറോസ് നിന്നൊക്കെ ഇഷ്ടംപോലെ പണം വരുന്നു. രാഷ്ട്രീയമായി അവർക്ക് പിന്നെന്താണ് ഒരു പ്രതിരോധം തീർക്കാൻ രാഹുൽ ഗാന്ധിയും കൂട്ടരുണ്ട്. ഇവര് ഈ പരിപാടി അങ്ങ് ചെയ്താൽ മാത്രം മതി. എന്നിട്ട് modi എന്ത് ചെയ്യുന്നില്ല, ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നൊന്നുമില്ല. ഇങ്ങനെ ഒരു വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ് രാജ്യം പോകുന്നത്. ഇത് അടിയന്തരമായി ഇതിൽ എന്തെങ്കിലും ഒരു ഗവൺമെന്റ് തലത്തിൽ ഇടപെടൽ ഉണ്ടായില്ല എങ്കിൽ വലിയ താമസമല്ല ബംഗ്ലാദേശ് ഒരുപക്ഷെ ഇന്ത്യയിൽ ആവർത്തിച്ചേ.
വളരാൻ അനുവദിച്ച. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഈ പിന്നെ ലോക രാജ്യങ്ങൾക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുദിനം വർദ്ധിച്ചു വരുന്നൊരു സ്വീകാര്യതയുണ്ട്. പിന്നെ ഇന്ത്യയുടെ വളർച്ച, താങ്കൾ നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുടെ വളർച്ചയുണ്ട്. ഇതെല്ലാം അലോസരപ്പെടുത്തുന്ന, പിന്നെ ഇത്രയും കാലം നീണ്ടു നിൽക്കുന്ന ഒരു ഭരണം ഇന്ത്യയിൽ വളരെ സുസ്ഥിരമായ ഒരു ഭരണം, അതും ഇവരെ അലോസരപ്പെടുത്തുന്നു.
അതെ അതെ. ഉം, ഉം,
സാമ്പത്തിക വളർച്ച.
ഉം.
അപ്പോ സാറി പറഞ്ഞതുപോലെ ഇതിനെ വേണ്ട വിധം ഇപ്പൊ മുളയിലെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പൊ ഇവിടെയെങ്കിലും വെച്ച് നമുക്ക് നിർത്താനായില്ല എങ്കിൽ രാജ്യം നേരിടുന്നത് നമുക്ക് നമ്മുടെ ഒരു ഭാവി തലമുറയ്ക്ക് ഇവിടെ സ്വസ്ഥമായി ജീവിക്കാൻ പറ്റും.
ഉം.
പക്ഷെ രാജ്യം പോലും അസ്ഥിരപ്പെട്ടു പോകാനുള്ള, ഞാൻ ഒരു തവണ പറഞ്ഞ് നമുക്ക് നിർത്താം. ഒരു പക്ഷേ ഇന്ത്യ എന്ന് പറയുന്നത് ഈ അധിനിവേശ ശക്തികളുടെ എത്രയോ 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 വന്നിട്ടുണ്ട്.
ആയിരക്കണക്കിന് വർഷം.
അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു പിന്നെ സമൂഹമായിരുന്നു ഭാരതത്തിലെ സമൂഹം.
അതെ
ചെറിയ ചെറിയ രാജ്യങ്ങളൊക്കെ നിൽക്കുമ്പോഴും അതിന്റെ ആ ശക്തി പിന്നെ വളരെ വലുതായിരുന്നു. പക്ഷെ അതിലുമൊക്കെ നമുക്ക് ഭയപ്പെടേണ്ടുന്ന ചില വിധ്വംസക ശക്തികളാണ് രാജ്യത്തിനകത്ത് നിന്ന് ഇപ്പോൾ മുളപൊട്ടി വരുന്നത്. അവർക്ക് വിദേശ സഹായമുണ്ട് എന്ന് പറയുന്നതിനെ അതീവ ഗൗരവമായി നമ്മുടെ കേന്ദ്ര സർക്കാർ അതിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ
അതെ. ഉം.
അഹിതമായ പലതും നമ്മെ കാത്തിരിക്കും.
അതെ, ഒന്നെന്ന് പറയുന്നത് രാജ്യത്തിനെതിരെ ഈ ഇതുപോലെ തുറന്ന ഭീഷണി മുഴക്കുന്നവരെ ആ നിമിഷം തന്നെ അറസ്റ്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് പലരിലും ചിലപ്പോ ഈ ദുസ്വാധീനം ചെലുത്തിയിരിക്കും. അയാൾ തമാശ പറഞ്ഞതല്ല, കാരണം അയാൾ മുമ്പ് ഇത് ചെയ്ത ആളാണ്.
അതെ,
അപ്പൊ നാളെ അയാൾ ഇതിനു വേണ്ടി വീണ്ടും കോപ്പ് കൂട്ടുകയാണ്.
ഇവിടെ കൂടുതൽ രണ്ട് MP മാരുണ്ട്.
ഇവരെ സഹായിക്കാൻ ഇസ്ലാമിസ്റ്റുകൾ ഉണ്ടാവും. കാര്യം അവരിപ്പോ പറയുന്ന വെച്ചാല് ചില തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഇപ്പോ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ബംഗ്ലാദേശിന്റെ മാതൃക നമ്മൾ സ്വീകരിക്കണം എവിടെ ഇന്ത്യയിൽ എന്ന് അവരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ശത്രുക്കളുടെ എണ്ണം വളരെ കൂടുതലാണ് ഇന്ത്യയെ സംബന്ധിച്ചിട്ട്. ഇപ്പൊ ബംഗ്ലാദേശ് ഓൾറെഡി പിന്നെ വലിയ ബുദ്ധിമുട്ടിലേക്ക് വരികയാണ്. ഇത് കൂടാതെ ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്നത് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ഇടപെടലുകൾ. അപ്പൊ ഇതെല്ലാം നമ്മുടെ പിന്നെ ഭാവി തലമുറയെ മാത്രമല്ല രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്ക് നീങ്ങുകയാണ് എന്നുള്ളതാണ് ഇതിന്റെ ഒരു യഥാർത്ഥ ചിത്രം.
ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ ചർച്ച ചെയ്യും പോലെ തന്നെ പിന്നെ ഭരണ സംവിധാനങ്ങളും ചർച്ച ചെയ്യുന്നുണ്ടായിരിക്കും, നേടുമെന്ന് പ്രതീക്ഷിക്കാം.
അതെ.